നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പസ് ഇറാഖിന്റെ സ്വയം സംഭരണ പ്രദേശമായ കുർദിസ്ഥാൻ മേഖലയിൽ രഹസ്യാന്വേഷണ കേന്ദ്രം ആക്രമിച്ചതായി റിപ്പോർട്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ പ്രസ്താവന പുറത്തുവന്നു. കുർദിസ്ഥാനിലെ മൊസാദിന്റെ ആസ്ഥാനമെന്ന് ആരോപിക്കപ്പെടുന്നതിനിടയിലാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് പുറത്തുവരുന്ന വിവരം. ചാരപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും മേഖലയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതുമായ കേന്ദ്രമാണ് ആക്രമിച്ചത് എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. പലസ്തീനെതിരായി ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിനെതിരാണ് നീക്കമെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബലസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ 4 സാധാരണക്കാർക്ക് കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. എർബിൽ പിമ്രാം റോഡിന് എർബിൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനും സമീപം കുറഞ്ഞത് 5 ബലസ്റ്റിക് മിസൈലുകൾ പതിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എയർപോർട്ടിൽ നിന്നുള്ള എല്ലാ ഇൻബൗണ്ട് ഔട്ട്ബൗണ്ട് ഫ്ലൈറ്റുകളും താൽക്കാലികമായി നിർത്തിവെച്ചതായും എർബിൽ ഇന്റർനാഷണൽ എയർപോർട്ട് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇറാഖിൽ അർദ്ധ സ്വയംഭരണ പ്രദേശമായ കുർദിഷ് മേഖലയിലെ ഇർബിൽ കേന്ദ്രമാണ് ആക്രമിച്ചത്. ഇറാൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇർനയാണ് മിസൈൽ ആക്രമണങ്ങളുടെ വിവരങ്ങൾ പുറത്തുവിട്ടത്. ഈ മേഖലയിൽ ചാരപ്രവർത്തന കേന്ദ്രങ്ങളും ഇറാനിയൻ വിരുദ്ധ തീവ്രവാദ ഗ്രൂപ്പുകളുടെ കേന്ദ്രങ്ങളും നശിപ്പിക്കാനായി തിങ്കളാഴ്ച രാത്രിയാണ് ബലസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചത്. ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദിന്റെ ഇർബിലിലുള്ള ആസ്ഥാനമാണ് ലക്ഷ്യം വെച്ചത് എന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പസ് അറിയിച്ചതായും ഇറാൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാനിലുണ്ടായ ആക്രമണത്തെ അമേരിക്ക അപലപിച്ചിട്ടുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ സിറിയയിലും ആക്രമണം നടത്തിയതായി എലൈറ്റ് ഫോഴ്സ് പറയുന്നു. ലെബനൻ, സിറിയ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിൽ നിന്ന് ഇറാഖിന്റെ സഖ്യകക്ഷികളും മത്സരരംഗത്തേക്ക് പ്രവേശിച്ചതോടെ ഇസ്രയേലും ഫലസ്തീൻ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ ഹമാസും തമ്മിലുള്ള യുദ്ധം ആശങ്കകൾക്ക് ഇടയാക്കുകയാണ്. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ സമീപകാല അതിക്രമങ്ങൾക്ക് മറുപടിയായി ഇറാഖിലെ കുർദിസ്ഥാൻ മേഖലയിലെ മൊസാദിന്റെ പ്രധാന ചാരവൃത്തി ആസ്ഥാനങ്ങളിലൊന്ന് ബലസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് തകർത്തു. രക്തസാക്ഷികളുടെ അവസാന തുള്ളി രക്തത്തിനും പ്രതികാരം ചെയ്യുന്നതുവരെ ഗാർഡുകളുടെ ആക്രമണം പ്രവർത്തനങ്ങൾ തുടരുമെന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിന് ഉറപ്പു നൽകുന്നു എന്നാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പസിന്റെ പ്രസ്താവന. കഴിഞ്ഞ മാസം സിറിയയിൽ സൈനിക ഉപദേഷ്ടാക്കളായി സേവനമനുഷ്ഠിച്ച സീനിയർ ഗാർഡ് കമാൻഡർ ഉൾപ്പെടെ 3 സൈനികരെ കൊലപ്പെടുത്തിയതിന് പ്രതികാരം ചെയ്യുമെന്നാണ് ഇറാൻ നേരത്തെ അറിയിച്ചത്. ഒക്ടോബർ 7-ന് ശേഷം നടന്ന ആക്രമണത്തിൽ ഇറാന്റെ പിന്തുണയ്ക്കുന്ന 130-ലധികം പോരാളികളും കൊല്ലപ്പെട്ടിരുന്നു. അശ്രദ്ധമായാണ് ഇറാഖിൽ ഇറാൻ ആക്രമണങ്ങൾ നടത്തുന്നത് എന്ന് അമേരിക്ക പ്രതികരിച്ചു കഴിഞ്ഞു.